Hello friends, its me neethi's vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെയൊക്കെ കയ്യിൽ അവലും അതുപോലെ ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും എടുത്തോളൂ. നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കോ അല്ലെങ്കിൽ breakfast ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു അപ്പമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാലേ ഇതെങ്ങനെയാണ് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അതുപോലെ നമ്മുടെ ഈ ഒരു റെസിപ്പി കാണുന്ന എല്ലാവരും ഒരു ലൈക്ക് തരാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഗോതമ്പ് അട ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ 250 ml കപ്പിൽ 1 കപ്പ് ആട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്, ഗോതമ്പ്. ഇനി നമുക്ക് ഇതിലേക്ക് വളരെ കുറച്ച് അളവിൽ അവിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് അളവിൽ മതി കേട്ടോ. അതായത് ഞാനൊരു 2 സ്പൂൺ അളവിൽ മാത്രമേ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ, ഇത്ര അളവിൽ മാത്രമേ ഞാനിപ്പോൾ അവിൽ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. നമുക്കിതിലേക്ക് ലേശം അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് മധുരത്തിന് പകരം, അതായത് ഷുഗറിന് പകരം ഞാൻ കുറച്ച് ശർക്കരയാണ് മധുരത്തിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് കേട്ടോ. അതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ശർക്കര ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് പഞ്ചസാര നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഇതൊരു 3 സ്പൂൺ അളവിൽ ശർക്കരയാണ്, ഇതിപ്പോൾ പൊടിയായിട്ട് പൗഡറായിട്ട് നമുക്ക് കിട്ടുമല്ലോ, ആ ഒരു ശർക്കരയാണ് കേട്ടോ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളതിൽ ചീകുന്ന ശർക്കര ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് നന്നായിട്ട് ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന ഒരു പരുവത്തിലല്ല കേട്ടോ ഇത് കുഴയ്ക്കുന്നത്, അത്യാവശ്യം ലൂസായിട്ട് വേണം ഇരിക്കാനായിട്ട്. നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം നമ്മളിങ്ങനെ ശർക്കര ചേർക്കുമ്പോൾ നമ്മൾ ഈ അപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനകത്തിങ്ങനെ ആ ഒരു ശർക്കര ഇങ്ങനെ ഊറി ഇരിക്കും. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ അമ്മ ഇതുപോലെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ പഞ്ചസാരയ്ക്ക് പകരം എനിക്ക് ശർക്കര ഇടുന്നതായിരുന്നു കുറച്ചും കൂടെ ഒരു ഇഷ്ടമായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇനി നമുക്കിതിലേക്ക് ലേശം തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ആഡ് ചെയ്യേണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. ഇത് ഞാൻ ഇത്ര അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാധാരണ തിരിഞ്ഞ തേങ്ങ ഉണ്ടെങ്കിൽ തിരിഞ്ഞ തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് എല്ലാം കൂടി ഇനിയിപ്പം കയ്യിൽ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ അവിൽ ചേർക്കുമ്പം ആ ഒരു അവിലും നമ്മൾ ഈ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട് നമ്മൾ അവിൽ നനയ്ക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് അല്ലേ, അതേപോലൊരു ടേസ്റ്റ് നമ്മുടെ ഈ ഒരു ഗോതമ്പടയ്ക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ അതേ നന്നായിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു പരുവത്തിലാക്കി എടുക്കണം. അപ്പോൾ അതേ ഞാൻ പെട്ടെന്ന് ഇത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഇതേപോലെ ആക്കി എടുത്തതിന് ശേഷം ആ പരുവം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ആ ഒരു മാവ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ south ആഫ്രിക്കയിൽ വിൻ്ററാണ്. അപ്പോൾ വൈകിട്ടായി കഴിയുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ തോന്നും. വിൻ്റർ ആകുമ്പോൾ നമുക്ക് കുറച്ച് വിശപ്പും കൂടുതലായിരിക്കും. അപ്പം ഞാൻ പ്രതീക്ഷിക്കാതെ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കുമല്ലേ, അപ്പം നിങ്ങൾക്കും കൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനിയിപ്പോൾ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം വേണം. അപ്പം അത് ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട് വെള്ളം. അപ്പം നമ്മൾ സാധാരണ ഇലയുടെ ഉണ്ടാക്കുന്ന സമയത്ത് പാത്രം നമ്മൾ ഇലയിൽ കുറച്ച് മാവ് എടുത്ത് വെച്ചിട്ട് വെള്ളം വെച്ചിട്ട് തടവി തടവിയല്ലേ നമ്മൾ അത് പരത്തുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ ഫ്രൈ പാൻ എടുത്തിട്ട് ചൂട് കുറച്ചിട്ടിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്കതൊന്ന് ചെയ്തെടുക്കാം. ഇത് ഞാനിപ്പം ഫ്രൈ പാൻ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വളരെ സിമ്മിലാണ് കേട്ടോ തീ ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഫ്രൈ പാനിലൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കാം. കാരണം നമ്മളിത് ഉണ്ടാക്കുമ്പം പിടിക്കാൻ പാടില്ലല്ലോ. ഇതിപ്പോൾ നോൺ സ്റ്റിക്കാണ്, കുഴപ്പമില്ല. എന്നാലും ഞാൻ ഒരു സേഫ്റ്റിക്ക് വേണ്ടി കുറച്ച് ഓയിൽ ഇതിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നതേ ഉള്ളേ. ഇനിയിപ്പം നമുക്ക് നമ്മുടെ കൈ ഒന്ന് ആ പാത്രത്തിൽ ആദ്യം നമ്മൾ പാത്രത്തിൽ കൈ ഒന്ന് നനയ്ക്കണം. നനച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, ഈ മാവ് നമ്മൾ കുറച്ച് ഇതേപോലെ കൈ കൊണ്ട് എടുക്കുക. എടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പതുക്കെ പതുക്കെ നമ്മൾ സാധാരണ ഇലയപ്പത്തിന് എങ്ങനെയാണോ നമ്മൾ പരത്തി പരത്തി എടുക്കുന്നത് അതേ ഒരു രീതി തന്നെയാണ് ഇത് നമ്മൾ പരത്തിയെടുക്കുന്നത്. ഇനി എൻ്റെ കൈ കുറച്ച് വെള്ളത്തിൽ ഞാൻ മുക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതേപോലെ പരത്തി കൊടുക്കാം. ഇപ്പം നമ്മൾ അത്യാവശ്യം പരത്തി എടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് തിന്നുമാക്കണ്ട, ഒരുപാട് അങ്ങ് കട്ടിയും വേണ്ട, ആ ഒരു രീതിയിൽ വേണം കേട്ടോ ഇത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതേ നമുക്ക് ഇനിയിപ്പം ആവശ്യത്തിനുള്ള തീ ഒന്ന് ഇച്ചിരി ഒന്ന് കൂട്ടി കൊടുക്കാം. കൂട്ടി നന്നായിട്ടത് പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിടാം. ഇതിപ്പം നമ്മുടെ ഒരു സൈഡൊക്കെ അട വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒന്നെങ്കിൽ ഓയിലോ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ നമ്മളൊന്ന് തടവി കൊടുത്താൽ മതി. നിങ്ങൾക്കത് തടവാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് വേണമെങ്കിലും അത് ചെയ്യാതെ നമുക്ക് തിരിച്ചിടാം. അതേ നമുക്കിത് എന്തായാലും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ആ ഒരു സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സൈഡും കൂടെ ആയിട്ട് നമുക്കെടുക്കാം.
അപ്പം നമ്മുടെ അപ്പുറത്തെ സൈഡ് വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. വേണ്ട, അപ്പുറത്തെ സൈഡൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ശർക്കരയും കാര്യങ്ങളൊക്കെ, ശർക്കരയാകുമ്പോൾ ഇതേപോലെ ഉരുകിയൊക്കെ വന്നിരിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കണ്ടോ. അതേ ഇനിയിപ്പം ഈ ഒരെണ്ണം നമുക്ക് ഇതിലേക്ക് ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളൊരു 3 അടയും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ചെയ്തെടുക്കാം. അടുത്തതും കൂടെ തീ കുറച്ചിട്ടിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. രണ്ടാമത്തത് നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഞാൻ തിരിച്ചെടുക്കുന്നത് കിട്ടാനായിട്ട് വിട്ടുപോയതാണ് എടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അടുത്തതും ഇതേപോലെ ആയിട്ടുണ്ട്. അതും കൂടെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് രണ്ടെണ്ണം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്, ബാക്കി ഒരു രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ ചുട്ടെടുത്തതിന് ശേഷം കാണാം. അപ്പോഴത്തേ നമ്മുടെ ഗോതമ്പും അവലും ഒക്കെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റുമായിട്ടൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഒരു 5 മിനിറ്റ് മാത്രം മതി. നല്ല ടേസ്റ്റും നല്ലൊരു ടേസ്റ്റാണ്. എന്നാൽ ഒരുപാട് മധുരമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ നല്ല ഹെൽത്തിയും ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയായിരുന്നു ഇന്നത്തത്. അപ്പോൾ ആരും മറക്കരുത്, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.